Welcome back to the Key Talk program. Let's talk about the communication and thought. ആശയവിനിമയവും ചിന്തയും. A student, ഒരു വിദ്യാർത്ഥി. In the classroom, class റൂമിൽ. സാറ്റ്, ഇരുന്നു. ടീച്ചർ, അധ്യാപകൻ. ലെസൺ, പാഠം. ബിഗാൻ, തുടങ്ങി. അറ്റൻഷൻ, ശ്രദ്ധിക്കുക. ബ്രെയിൻ, തലച്ചോറ്. യൂസ്, ഉപയോഗിക്കുക. ഹി, അദ്ദേഹം. സെഡ്, പറഞ്ഞു. ഗ്രാമർ, വ്യാകരണവും. പ്രൊനൗൺസിയേഷൻ, ഉച്ചാരണവും. വൊക്കാബുലറി, പദസമ്പത്തും. ടു ട്രൈ, പരീക്ഷിക്കാൻ. ഹി, അദ്ദേഹം. വാണ്ടഡ്, ആഗ്രഹിച്ചു. ഹി, അവൻ. ഹിസ്, അവന്റെ. ഓൺ the desk, മേശപ്പുറത്ത്. അൻ എസ്സേ, ഒരു ലേഖനം. ടു റൈറ്റ്, എഴുതാൻ. ബിഗാൻ, തുടങ്ങി. വേർഡ്സ്, പദങ്ങളുടെ. മീനിങ്, അർത്ഥം. അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കിക്കൊണ്ട്. ക്ലിയർലി, വ്യക്തമായി. ടു തിങ്ക്, ചിന്തിക്കാൻ. ഹി, അയാൾ. ട്രൈഡ്, ശ്രമിച്ചു. ന്യൂ, പുതിയ. തിങ്സ്, കാര്യങ്ങൾ. ടു ലേൺ, പഠിക്കാൻ. Is important, പ്രധാനമാണ്. അഡ്വാൻസ്ഡ്, മുതിർന്ന. പ്യൂപ്പിൾ, വിദ്യാർത്ഥി. The instructions, നിർദ്ദേശങ്ങൾ. റെഡ്, വായിച്ചു. അണ്ടർസ്റ്റുഡ്, മനസ്സിലാക്കി. സംവൺ, മറ്റൊരാൾക്ക്. എ മെസ്സേജ്, ഒരു സന്ദേശം. ഇമെയിൽ, ഇമെയിൽ. സെന്റ്, അയച്ചു. എ ക്വസ്റ്റ്യൻ, ഒരു ചോദ്യം. ടു ആസ്ക്, ചോദിക്കാൻ. Is easy, എളുപ്പമാണ്. ബട്ട്, എന്നാൽ. ആൻസർ, ഉത്തരം. ടെൽ, പറയുക. Is difficult, ബുദ്ധിമുട്ടാണ്. വെരി ക്വിക്ലി, വളരെ വേഗം. റിപ്ലൈ, മറുപടി. ടു ഗീവ്, നൽകാൻ. Should be able, കഴിയണം. ഇൻസ്ട്രക്ടർ, അധ്യാപിക. ഹിസ്, അവന്റെ. വർക്ക്, ജോലിയെ. എബൌട്ട്, കുറിച്ച്. സെഡ്, പറഞ്ഞു. This is an, ഇതൊരു. ഇൻട്രസ്റ്റിംഗ്, രസകരമായ. സബ്ജക്റ്റ്, വിഷയമാണ്.